ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam-ത്തിലെ എല്ലാ ഗോപി ഗോപന്മാർക്കും സുഖമാണെന്ന് വിശ്വസിക്കട്ടെ. നമ്മളന്ന് ഭഗവാൻ ജനിച്ച ആ ഒരു ജനിക്കുമ്പോൾ അതിന്റെ മുമ്പുള്ള ആ ഒരു സംഭവമാണ് പറഞ്ഞതല്ലേ. എന്നാൽ നമുക്ക് ഇന്ന് ജനിക്കുന്ന അവതാരം ഒരു ചെറുതാക്കിയിട്ട് ഞാൻ പറയാം, ഏറ്റവും ചെറുതാക്കി ഷോർട്ടാക്കിയിട്ട് പറയാം. ശ്രീകൃഷ്ണ അവതാരം. അപ്പോൾ ആ നിശീഥിനിയിൽ, ആ രാത്രിയിലാണല്ലോ കഥകളൊക്കെ വർണ്ണിച്ചത്. ആ രാത്രിയിൽ നന്ദഗോപനും നന്ദഗോപസുതയായി ജഗദംബികയും കംസന്റെ കാരാഗൃഹത്തിൽ ദേവകീസുതനായി ജനാർദ്ദന സ്വാമിയും അവതരിച്ചു. കിഴക്കാകാശത്തിൽ ചന്ദ്രൻ ഉദിച്ച പോലെ പ്രത്യക്ഷപ്പെട്ട ജനാർദ്ദന സ്വാമിയിൽ നിന്ന് കോടിക്കോടി ചന്ദ്രന്മാരിൽ നിന്നുള്ള പൂനിലാവിന്റെ അത്ര ശോഭ പരന്നൊഴുകി. കാരാഗൃഹം വൈകുണ്ഠമായി. ഹരിചന്ദനത്തിന്റെ സുഗന്ധം പരന്നു. വനമാലയിലെ വണ്ടുകൾ ഹരിഹരീ എന്ന് മർമ്മരം മുഴക്കി. അതിനെ കഥേനെ അങ്ങനെ ചുരുക്കിയിട്ട് ചെറുതാക്കിയതാണ് കേട്ടോ. അതിങ്ങനെ മനസ്സിലാവുമെന്ന് വിചാരിക്കണു. നമുക്ക് അടുത്ത കഥയിലെ എട്ടാമത്തെ ആ അത്ഭുത ബാലന്റെ കഥയൊക്കെ പറയാം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.